ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജോളി റെജി സൂപ്പർ വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാനായിട്ട് പോകുന്നത് ഒരു നാടൻ കോഴിക്കറിയാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരു നാടൻ കോഴിയെ പിടിച്ച് കട്ട് ചെയ്യാനായിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ എനിക്കൊരു 4-5 കോഴിയൊക്കെ ഉണ്ടായിരുന്നു. കുറേ കോഴികൾ പട്ടിശല്യമൊക്കെ ഒരുപാടുണ്ടായതുകൊണ്ട് കോഴി കുറേ പട്ടിയൊക്കെ പിടിച്ചു കൊണ്ടുപോയി. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് കോഴികളൊക്കെ ഉള്ളൂ. അത് രണ്ടാമതിപ്പം ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് വളർത്തുന്നതാണ്. അപ്പോൾ അതിലൊരു പൂവൻ കോഴിയെ പിടിച്ച് ഇന്ന് കട്ട് ചെയ്ത് നല്ലൊരു സൂപ്പർ കോഴിക്കറി, എന്താ പറയുക, നാടൻ കോഴിക്കറി വെക്കാനായിട്ടാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാനൊരു കോഴിയൊക്കെ പിടിക്കാം. അപ്പം നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന പ്രിയപ്പെട്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക കേട്ടോ. Jolly Reji Super Vlog എന്നാണ് നമ്മുടെ ചാനൽ നെയിം. എൻ്റെ ചെറിയ ചെറിയ വീഡിയോസ് എല്ലാവരും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. Okay, bye. Hi friends, ഇന്ന് നമ്മൾ ഒരു നാടൻ കോഴിക്കറിയാണ് വെക്കാനായിട്ട് പോകുന്നത്. അപ്പം ഒരു 2-3 പൂവൻ എനിക്കുണ്ട്. അപ്പോൾ ഒരു പൂവൻ കോഴിയെ പിടിച്ച് കട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഇതിലാരെയാണ് കിട്ടുന്നതെന്ന് വെച്ചാൽ അവരെ ഇന്ന് കട്ട് ചെയ്ത് നമ്മൾ നല്ല ഒരു അടിപൊളി നാടൻ കോഴിക്കറി വെക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് ഇതിനെ ഒന്ന് പിടിച്ച് റെഡിയാക്കി കൊണ്ടുവരാം. ഓക്കെ, കണ്ടല്ലോ, കണ്ടോ? അപ്പോൾ കോഴിയെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ചെറിയ ഉള്ളി, വലിയ ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറിയ ഉള്ളിയാണ് കൂടുതലെടുത്തത്. ഒരു തക്കാളി, ഇതെല്ലാം ചെറിയ ഉള്ളിയെല്ലാം നടുവേ പിളർത്തിയെടുത്തത്, വെളുത്തുള്ളി നടുവേ പിളർത്തിയെടുത്തത്.
കേട്ടോ.
കോഴിയെല്ലാം പപ്പൊക്കെ പറിച്ച് ഇവിടെ അതിൻ്റെ ചൂടുവെള്ളത്തിൽ മുക്കി പൊക്കി പപ്പൊക്കെ പറിച്ച് റെഡിയാക്കി
യോഗത്തിന് പോയി കഴിഞ്ഞപ്പം ഇങ്ങനെ
പറഞ്ഞോ, ഈ വോയിസ് ഞാൻ കളഞ്ഞോളാം.
ഇവിടെ കിടത്തിയിരിക്കുകയാണ്.
ആ യോഗത്തിന് പോയി കഴിഞ്ഞപ്പം ആകെ അവിടെ 10-ഓ 15 പേരുള്ളൂ.
ഇതിനെ ഇനി കട്ട് ചെയ്ത് ഒന്നും കൂടെ ക്ലീൻ ചെയ്ത് എടുക്കണം.
എന്തോ?
കയ്യിൽ വെള്ളം.
ഇപ്പോൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിനി നമ്മൾ ചെറിയ പീസുകളായിട്ട് കട്ടിംഗ് ബോർഡ് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു കട്ടിംഗ് ബോർഡൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു വെട്ടുകത്തിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് വേർത്ത് കുളിച്ച് ഇങ്ങനെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഹലോ ഫ്രണ്ട്സ്, അമ്മ ഭയങ്കരമായ എന്തോ പണിയിലാണ്. എന്താണ് മമ്മി ചെയ്യുന്നത്? ഇന്നെന്താണ് സ്പെഷ്യൽ?
നാടൻ കോഴി നമ്മൾ കറി വെക്കുകയാണ്.
ഓക്കെ
ഇതാ എൻ്റെ ഇത് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേർത്ത് കുളിച്ച് നല്ല റെഡിയായിട്ടിരിക്കുകയാണ്.
okay, stay tuned.
അപ്പോൾ നമ്മുടെ ചിക്കനെല്ലാം ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം. എല്ലാ ഇൻഗ്രീഡിയൻസും അടുപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഉരുളിയെടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ നാടൻ കോഴിക്കറി നമ്മൾ തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. വെളിച്ചെണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മളതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് എടുത്ത് വെച്ചിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം നമുക്ക് വഴറ്റിയെടുക്കണം. നമുക്ക് ആദ്യം തന്നെ കടുക് പൊട്ടിയിട്ടുണ്ട്. വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി, ചെറിയ ഉള്ളി, ഒരു വലിയ ഉള്ളി, 4-5 പച്ചമുളക്, ഇതെല്ലാം കൂടെ നമുക്ക് ഇതിലേക്ക് ഒന്നിച്ച് ഇട്ട് കൊടുക്കാം.
കൂടെ തന്നെ നമ്മുടെ ഈ പൊട്ടറ്റോയും കൂടെ ഇട്ട് കൊടുക്കുക. പൊട്ടറ്റോ താല്പര്യമില്ലാത്തവർ ഇടണ്ട. ഇത് എന്താ പറയുക, ആ ചിക്കൻ്റെ ചാറിനകത്ത് കിടന്ന് ഈ പൊട്ടറ്റോ വെന്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായതുകൊണ്ട് ഞാനിച്ചിരി പൊട്ടറ്റോ എടുത്തിരുന്നു. പൊട്ടറ്റോ ഇഷ്ടമില്ലാത്തവർ ചിക്കനിൽ ചേർക്കണമെന്നില്ല, അത് ഒഴിവാക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഇതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ഉപ്പ് കുറച്ച് ഉപ്പിടുക, ബാക്കി പിന്നീട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുക. നമുക്ക് ടൊമാറ്റോയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ കിഴങ്ങ്, തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം നല്ലപോലെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ചിക്കന് ഇതിലേക്കിട്ട് നമ്മളൊന്ന് വഴറ്റിയെടുക്കണം. ഇതൊക്കെ ഇതിനകത്ത് ഈ സൈഡിലേക്ക് ഇങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ വെളിച്ചെണ്ണയെല്ലാം ഇങ്ങോട്ട് ഊറി വന്നോളൂ. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു പൊടി ഉപ്പും കൂടെ ഈ ചിക്കനിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മൊത്തത്തിലെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി നല്ല രുചികരമായ ഒരു ചിക്കൻ കറിയാണ് നമ്മുടെ നാടൻ കോഴിയുടെ കറി എന്ന് പറയുന്നത്. അത് നമ്മൾ സ്കിന്നോട് കൂടിയാണ്. സ്കിന്നെന്ന് പറഞ്ഞാൽ സ്കിന്ന് തന്നെ അല്ലേ? നമ്മുടെ അതിൻ്റെ പപ്പൊക്കെ നമ്മൾ പറിച്ച് കഴിഞ്ഞ് ചൂടുവെള്ളത്തിൽ മുക്കി പൊക്കി അതിൻ്റെ പപ്പൊക്കെ പറിച്ച് കളഞ്ഞ് തീയിലതിൻ്റെ പുറമൊക്കെ വക്കി അതിൻ്റെ എല്ലാ പപ്പും കരിച്ച് കളഞ്ഞ് നല്ലപോലത്തെ കഴുകി വൃത്തിയാക്കിയെടുത്ത് കട്ട് ചെയ്തെടുക്കുമ്പോൾ സ്കിന്നടക്കം നമുക്ക് കിട്ടും. ആ സ്കിന്നും കൂടെ ഉണ്ടെങ്കിലാണ് നാടൻ കോഴിയുടെ കറിക്ക് അസാധ്യ ടേസ്റ്റ്. അപ്പോൾ അങ്ങനെയാണ് നമ്മളിത് ഇന്ന് കുക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം നമുക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഏറെക്കുറെ നമ്മുടെ ചിക്കൻ ഇവിടെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. മസാലപ്പൊടി ഞാനിവിടെ ചിക്കൻ മസാല, അല്പം മുളക് പൊടി, കുരുമുളക്, പെരുംജീരകം, 2 ഏലക്കായ, ഇതെല്ലാം കൂടെ ഒരുമിച്ച് പൊടിച്ച് മിക്സിയിൽ ഇട്ട് പൊടിച്ച് എടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത് മാത്രം ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഓക്കെ, ഇനി ഇതിലേക്ക് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം. ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഡയറക്റ്റ് പച്ചവെള്ളം എടുത്ത് ഒഴിക്കരുത്. വെള്ളം ഇവിടെ തിളച്ച് കിടപ്പുണ്ട്. അതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കുക. ഈ മസാലയിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചൊന്ന് കറക്കി ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. നമുക്കൊരു മൂടി വെച്ച് അവിടെ ഇരുന്ന് പതിയെ കനലിൽ കിടന്ന് വേകട്ടെ. നമുക്കൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാം. എന്തായിന്ന് നോക്കാം. വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക് നമ്മുടെ ചിക്കൻ വെന്തിട്ടുണ്ടാവും. അങ്ങനെ ഈ കനലിൽ കിടന്ന് പതുക്കെ വേകട്ടെ. അപ്പോൾ നമ്മുടെ ചിക്കൻ ഏറെക്കുറെ വെന്ത് കിടക്കുകയാണ്. അപ്പം ഞാൻ എന്ത് ചെയ്യുക, നമുക്കൊന്ന് കടു വറക്കണം. അതിന് ചെറിയ ഉള്ളി, വറ്റൽ മുളക് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇച്ചിരി കടുക് അതിലേക്ക് ഇട്ട് കൊടുത്ത് ഇത് കൂടെ ഇട്ട് മൂപ്പിച്ച് കുറച്ച് കറിവേപ്പിലയും കൂടെ വേണം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ട് ഇത് ബ്രൗൺ നിറമാകുന്നിടം വരെ, വല്ലാതെ ബ്രൗൺ ആകണ്ട, അതൊരു പരുവം അറിയാമല്ലോ. നല്ലപോലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. വറ്റൽ മുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി എല്ലാം കൂടെ. ഈ കോഴിക്ക് അത്യാവശ്യം നെയ്യ് ഉള്ള കോഴിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ മാത്രമേ കടു വറുത്തൊഴിക്കാനായിട്ട് എടുത്തിട്ടുള്ളൂ. ഇച്ചിരി നെയ്യൊക്കെ ഉള്ള കോഴി ആയതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നാടൻ കോഴിയൊക്കെ കട്ട് ചെയ്ത് ഇതുപോലൊക്കെ കഴിച്ച് നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയുക. നമ്മുടെ ചിക്കൻ കറി തയ്യാറായിട്ടുണ്ട്. നല്ല വെന്ത് നല്ല പാകത്തിനായി കിടക്കുകയാണ്. അപ്പം നമുക്ക് ഈ വറവും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കടു വറുത്ത് വെച്ചത് അതും കൂടെ അങ്ങോട്ട് ഒഴിക്കുമ്പോഴത്തേന് അസാധ്യ ടേസ്റ്റാണ് മക്കളെ. ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അല്പം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.
അപ്പം നമ്മുടെ നാടൻ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തയ്യാറാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട്.